വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ ക്രിസ്തു ഇങ്ങനെ ഒരു വാക്യം പറയുന്നുണ്ട്: ഗോപുരം പണിയാൻ ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ പൂർത്തീകരണത്തിനുള്ള വക തനിക്കുണ്ടോ എന്ന് ഇരുന്ന് അതിൻ്റെ ചെലവ് ആദ്യമേ കണക്ക് കൂട്ടി നോക്കാത്തവൻ നിങ്ങൾ ആരുണ്ട്? 50 ദിവസം ആധ്യാത്മിക ജീവിതത്തിൽ വളരെ തീക്ഷ്ണതയോടെ ജീവിച്ച നമ്മൾ ഉയർപ്പ് തിരുനാൾ ആഘോഷത്തോടെ എല്ലാം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയായിരിക്കും. യേശുവിൻ്റെ ഭൂമിയിലേക്കുള്ള വരവിൻ്റെ ഉദ്ദേശം മനുഷ്യകുലത്തിൻ്റെ പാപപരിഹാരമായി പീഡയേറ്റ് മരിക്കുകയായി ആയിരുന്നെങ്കിൽ ആ മരണത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? മഹത്വീകരണമായിരുന്നു, ഉത്ഥാനം. ഉത്ഥാനത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമാകട്ടെ പെന്തക്കോസ്ത ആണ്. അതുകൊണ്ട് യേശുവിൻ്റെ ജീവിത രഹസ്യങ്ങളിൽ കടന്നുപോയി അവിടുത്തെ പീഡാനുഭവം ഹൃദയം കൊണ്ട് ഒപ്പിയെടുത്ത് അവിടുത്തെ ഉത്ഥാനത്തിൽ ആനന്ദിക്കുന്ന നമ്മൾ അടുത്ത 50 ദിവസം പെന്തക്കോസ്താ തിരുനാൾ വരെ ദൈവരാജ്യത്തെപ്പറ്റി പഠിക്കുവാനും ദൈവരാജ്യ അനുഭവത്തിനായി പ്രാർത്ഥിക്കുവാനും തീർച്ചയായും പരിശ്രമിക്കണം. അതിനുള്ള ഒരു പ്രത്യേക ധ്യാനം നമ്മൾ ഏപ്രിൽ 1 ആരംഭിക്കുകയാണ്. ഇതിൻ്റെ പേര് ദൈവരാജ്യ അനുഭവ ധ്യാനമെന്നാണ്. ഈ ധ്യാനത്തിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാൻ കാരണം ഈശോ നിർബന്ധമായി ശിഷ്യരെ കൊണ്ട് ചെയ്യിപ്പിച്ച കാര്യമാണത്. അപ്പോസ്തലപ്രവൃത്തി 1:3 പറയുകയാണ്, ഉത്ഥാനത്തിന് ശേഷം, പീഡാസനത്തിന് ശേഷം അവൻ ശിഷ്യന്മാരുടെ ഇടയിൽ 40 ദിനങ്ങൾ പ്രത്യക്ഷനായി ദൈവരാജ്യത്തെ പറ്റി പഠിപ്പിച്ചു. അപ്പോൾ ഏത് ക്രിസ്തു ശിഷ്യനും നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് ദൈവരാജ്യത്തെപ്പറ്റി 40 ദിവസങ്ങൾ ഉയർപ്പിൻ്റെ അന്ന് മുതൽ പഠിക്കുക, ദൈവരാജ്യ അനുഭവം ലഭിക്കാൻ പ്രാർത്ഥിക്കുക. നമുക്കൊരുമിച്ച് ഈ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതം യഥാർത്ഥ ക്രിസ്തീയ ചൈതന്യം കൊണ്ട് നിറഞ്ഞതാകുവാൻ ഈ ധ്യാനം തീർച്ചയായും സഹായിക്കും. മാത്രമല്ല, നിങ്ങൾ ആദ്യം ദൈവരാജ്യം അന്വേഷിക്കുക, അപ്പോൾ മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടുമെന്ന് വാഗ്ദാനം ചെയ്ത കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും സമൃദ്ധമായ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കും എന്ന് നമ്മൾ ഉറപ്പായിട്ടും വിശ്വസിക്കണം. ആ വിശ്വാസത്തോടെ നമുക്ക് 50 ദിവസങ്ങളും ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൽ സന്തോഷത്തോടും പ്രതീക്ഷയും കൂടെ പങ്കെടുക്കാം. എല്ലാവരെയും ക്ഷണിക്കുന്നു. Praise the Lord.